نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട ഒന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട ചക്കര മക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് നിങ്ങൾക്ക്? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? നോക്കിൻ്റെതാ ഇതിൻ്റെ മുകളിൽ നോക്കൊരു മനുഷ്യനെ കാണുന്നുണ്ടോ? He he, ചിരിക്കി ചിരിക്കി മനുഷ്യ ചിരിക്കി. ചങ്ങായി ചിരിക്കുന്നില്ല, അവൻ ചിരിക്കുന്നില്ല, നിങ്ങൾ കാണുന്നില്ല അവൻ ചിരിക്കുന്ന. അവനെന്തോ ഒരു പോട്ടെ, നാ പോട്ടെ, ചിരിക്കണ്ടവൻ. Okay ready. അപ്പോൾ ഇന്ന് നമ്മൾ ഒന്നാം ക്ലാസ്സിൻ്റെ ഇംഗ്ലീഷിൻ്റെ ഇംഗ്ലീഷിൻ്റെ ടെക്സ്റ്റ് ബുക്കിലുണ്ടല്ലോ, ഇംഗ്ലീഷ് ഇംഗ്ലീഷിൻ്റെ ടെക്സ്റ്റ് ഇല്ലേ നിങ്ങൾക്ക്? ഇംഗ്ലീഷിൻ്റെ പരീക്ഷ വരികയല്ലേ അല്ലേ? ഇംഗ്ലീഷിൻ്റെ പരീക്ഷയിൽ നമുക്ക് എന്തൊക്കെയാണ് എന്തൊക്കെയാണ് പരീക്ഷയ്ക്ക് ഉണ്ടാകുക എന്നുള്ളത് നമ്മൾ നോക്കണ്ടേ. നമ്മൾ ചോദ്യ പേപ്പറിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിനോ? ചോദ്യ പേപ്പറിൻ്റെ വീഡിയോ ഒക്കെ ഒക്കെ കാണണം കേട്ടോ. ഒക്കെ കണ്ടിട്ട് ഫുള്ള് മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്യണം. റെഡി. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഞാൻ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ നോക്കൂലേ, നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ തന്നെയായിരിക്കും, നിങ്ങൾ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ തന്നെയായിരിക്കും. ഞാനിങ്ങനെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് തരും, നിങ്ങൾ നോക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക. റെഡിയാണോ? സെറ്റാണോ? റെഡിയല്ലേ? എൻ്റെ കൂടെ നിന്നോളാണ്ടിട്ടോ. ഞാനിവിടെ നിന്ന് ഇങ്ങനെ ഒന്നും കാണിച്ചൊന്നും തരൂല, ഇവിടെ ഇങ്ങനെ കാണിച്ചു തരുള്ളൂ. നിങ്ങൾ വിചാരിച്ചില്ല വേറെ എന്തോ കാണിച്ചൊക്കെ തരുമെന്ന്, അങ്ങനെ കാർട്ടൂണൊന്നും കാണിച്ചു തരില്ല. വേണം എൻ്റെ കുപ്പായത്തിനെ കൊണ്ടുള്ള ചങ്ങാനും വേണേ നോക്കിക്കോ, അത് കുഴപ്പമൊന്നുമില്ല. റെഡി. പിന്നെ നിങ്ങൾ ചെയ്യാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ താഴത്ത് ചോന്നൊരു ചോന്നൊരു സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ബട്ടൺ ഉണ്ട്, അത് ഞെക്കി കൊടുക്കുക എല്ലാവരും പോയിട്ട്. ഞാൻ ഞെക്കിക്കോളി. ആ കുറേ ആൾക്കാർ വന്ന് ഞെക്കിയാൽ പിന്നെ നിങ്ങൾക്ക് ഞെക്കാനാവില്ല, പിന്നെ അതിൻ്റെ കനം കൂടി പോകും, കട്ടിയായി പോകും, പിന്നെ ഞെക്കാനാവില്ല. പോയി ഞെക്കി നോക്കി കേട്ടോ. അതുപോലെ ലൈക്ക് ബട്ടൺ ആവും, അങ്ങനെ തന്നെ കട്ടിയായി പോകും. വേഗം ഞെക്കിക്കോളി ലൈക്ക് ബട്ടണും കൂടെ. Okay ready ready ready. നേരെ നമ്മൾ നോക്കാൻ പോവാണ്. എന്താ നമ്മൾ നോക്കുന്നതെന്നറിയോ? എന്താ നോക്കുന്നത്? ഇംഗ്ലീഷ്. ആ ഇംഗ്ലീഷായിരുന്നു നോക്കുന്നത് കേട്ടോ. ഇംഗ്ലീഷിന്റെ ടെക്സ്റ്റ് ബുക്ക് എന്ത് ചെയ്യാ സാർ ഇവിടെ കാണിച്ചു തരാം, നിങ്ങൾ നോക്കൂലേ? ഞാൻ ഇവിടെ കാണിച്ചു തന്നാൽ നിങ്ങൾ നോക്കൂലേ? റെഡി. അപ്പൊ എന്ത് ചെയ്യാ, ടെക്സ്റ്റ് ബുക്ക് ഇതാ ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ? The baby elephant എന്ന് പറയുന്ന ഒരു പാഠമാണ്. യൂണിറ്റ് ഫൈവ് മുതലാണ് ജസ്റ്റ് നമ്മൾ നോക്കുന്നത് അല്ലേ? യൂണിറ്റ് ഫൈവ് മുതൽ നമ്മൾ നോക്കാൻ പോവാണ്. അപ്പൊ ഈ ഒരു പാഠം നമുക്കറിയണം, എന്താണ് ബേബി എലിഫന്റ് എന്നുള്ള പാഠം എന്ത് ചെയ്യണം നമുക്കറിയണം. ആ ഒരു പാഠത്തിൽ എന്താ പറയുന്നത് എന്നുള്ളത് നമ്മൾ ടീച്ചർമാർ നമ്മൾ നല്ലോണം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ബേബി എലിഫന്റിന്റെ പാഠത്തിൽ എന്താ പറയുന്നത് എന്നുള്ളത് അല്ലേ? അതെന്ത് ചെയ്യാ നല്ലോണം നോക്കുക. അത് കഴിഞ്ഞിട്ട് ഇവിടെ നമ്മൾ കുറച്ച് ഫുഡ് ഐറ്റംസിന്റെ പേര് പഠിക്കുന്നുണ്ട് അല്ലേ? ഇവർക്ക് എന്തൊക്കെ ഏതൊക്കെ ഫുഡുകളാണ് ആവശ്യമുള്ളത് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നോക്കുക അല്ലേ? ഇത് നമുക്കറിയാം. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ഇങ്ങോട്ട് പോകുമ്പോൾ പിക്ചർ ഡിസ്ക്രിപ്ഷൻ, ഒരു പിക്ചർ തന്നിട്ട് നമ്മളോട് പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളോട് എന്തായാലും ചോദിക്കും. ഒരു പിക്ചർ ഡിസ്ക്രിപ്ഷൻ എന്തായാലും ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ തന്നെ ഇതാണെങ്കിൽ തന്നെ എന്ത് ചെയ്യുക, an elephant is a big animal അല്ലേ? ഇതേപോലെ നമ്മളോട് എന്ത് ചെയ്യും, പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറയും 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 പറയും. പിക്ചർ ഡിസ്ക്രിപ്ഷൻ എന്തായാലും ഉണ്ടാവും, എന്തായാലും ഉണ്ട്. അപ്പൊ ഇതെന്ത് ചെയ്യുക, എൻ്റെ മക്കൾ നന്നായിട്ട് നോക്കുക. അതേപോലെ തന്നെ ഇവിടെ കൊടുത്തോ നിങ്ങൾ, ഇവിടെ കണ്ടോ, ഇവിടെ ഒരു കോൺവെർസേഷൻ ആണ് അല്ലേ? ഇതേപോലെ ഒരു കോൺവെർസേഷൻ എന്തായാലും ഉണ്ട്. ഇതേപോലെ അല്ലെങ്കിൽ മറ്റേത് രീതിയിൽ ഒരു കോൺവെർസേഷൻ നമ്മൾ പരീക്ഷയ്ക്ക് ഉണ്ടാവും. അപ്പൊ എന്ത് ചെയ്യുക, കോൺവെർസേഷനും ജസ്റ്റ് ഒന്ന് നോക്കുക. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ് ഇങ്ങനെ നമ്മളോട് ഇങ്ങനെ ഓർഡർ ആക്കിയിട്ട് എഴുതാൻ വേണ്ടി പറയാം. ഇതും എന്ത് ചെയ്യുക, ഒന്ന് നോക്കി വെക്കുക. അത് കഴിഞ്ഞ് നേരെ നമ്മൾ പോവാണ് നേരെ നമ്മൾ പോവാണ് റിഡിൽസ്.
റിഡിൽസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ്. റിഡിൽസ് എന്തായാലും വരും. നമ്മൾ പഠിച്ച റിഡിൽസ് തന്നെയാണ് ഉണ്ടാവുക. റിഡിൽസ് നമുക്ക് നമ്മൾ അല്ലെങ്കിൽ ടീച്ചർ നമ്മളോട് ഇങ്ങനെ പറഞ്ഞു തരുമ്പോൾ, സാർമാരിങ്ങനെ പറഞ്ഞു തരുമ്പോൾ അവ ഇങ്ങനെ ഓർമ്മ കിട്ടും, അത് അതാണല്ലോ ലയണിനെ പറ്റിയാണല്ലോ അത് പറയുന്നത്, അങ്ങനെയാണല്ലോ പറയുന്നത്. അപ്പോൾ റിഡിൽസ് എന്തായാലും ഉണ്ടാവും, കോൺവെർസേഷൻ ഉണ്ടാവും, പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യാനുണ്ടാവും. Okay, ready. അത് കഴിഞ്ഞ് നേരെ നമ്മൾ പോവാണ്, നേരെ നമ്മൾ പോവാണ് അടുത്ത ഡ്രീം ബൈസിക്കിൾക്ക് പോവാണ്. ഡ്രീം ബൈസിക്കിളിൻ്റെ പാടൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. ഡ്രീം ബൈസിക്കിളൊക്കെ നമുക്കറിയാം അല്ലേ, ആ പാടമൊക്കെ നമുക്കറിയാം. ട്രാഫിക് ലൈറ്റ്സ്, ഇവിടെ ഡേയ്സിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് നോക്കുക. അത് കഴിഞ്ഞ് സൈക്കിളിൻ്റെ പാർട്സ്, സൈക്കിളിൻ്റെ പാർട്സ് ഏതൊക്കെയാണ് സൈക്കിളിൻ്റെ പാർട്സ് എന്നുള്ളത് നമുക്കറിയണം. അത് കഴിഞ്ഞ് നേരെ നമ്മൾ പോവാണ്, നേരെ നമ്മൾ പോവാണ്, പോട്ടെ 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 പോട്ടെ. ഇവിടെയൊക്കെ സൈക്കിളിൻ്റെ പാർട്സൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തയിലേക്ക്, അടുത്ത പാഠത്തിലേക്ക് കടക്കുകയാണ്. ഇത് വേഗം കഴിയൂട്ടോ, കുറച്ചേ പറയുന്നില്ല, നമ്മൾ കൂടുതലൊന്നും പറയുന്നില്ല, നിങ്ങൾ ബോറടിപ്പിക്കുന്നില്ല, കുറച്ചേ പറയുന്നുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ആദ്യം പറഞ്ഞ പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യാൻ, അതേപോലെ തന്നെ ഒരു കോൺവെർസേഷന്, പിന്നെ ഒരു പിന്നെന്താ പറഞ്ഞ കോൺവെർസേഷനും, പിന്നെ റിഡിൽസ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മളോട് വരുന്നത് കേട്ടോ. പിന്നെ കളർ ചെയ്യാനൊക്കെ ഉണ്ടാവും, കളറൊക്കെ നിങ്ങൾ കൊണ്ടുപോയിക്കൊള്ളണ്ടേ, കളർ ചെയ്യാനൊക്കെ എന്തായാലും വരും കേട്ടോ. അപ്പോൾ മറ്റവൻ്റെ കളർ ഇങ്ങനെ വാങ്ങാൻ നിൽക്കണ്ട കേട്ടോ. കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഒരു സംഭവം കണ്ടോ നിങ്ങൾ, പീകോക്കിനെ പറ്റി എഴുതാൻ സ്മോള്, ബിഗ് അല്ലേ, ഫാസ്റ്റ്, സ്ലോ അല്ലേ, ലോങ്, ഷോർട്ട്, ഇതൊക്കെ നമുക്കറിയാം അല്ലേ. നമ്മൾ മറ്റേ ബെന്നിൻ്റെയും സെന്നിൻ്റെയും ഒക്കെ അത് നമ്മൾ പഠിച്ചല്ലേ, ഇതൊക്കെ നമുക്കറിയുന്നതാ അല്ലേ. അതേപോലെ തന്നെ ഇവിടെ ഇതാ ഇവിടെ ഒരു കാറിനെ പറ്റിയിട്ടുള്ള പാട്ടുണ്ട്, അതേപോലെ തന്നെ ബൈ സൈക്കിളിനെ പറ്റിയിട്ടൊരു പാട്ട് എഴുതാൻ, ഹോഴ്സിനെ പറ്റിയിട്ടൊക്കെ അല്ലേ. ഇതൊക്കെ നമുക്ക് അറിയുന്നതല്ലേ, ഇതൊക്കെ ചോദിച്ചാൽ നമുക്ക് എഴുതിക്കൂടെ ഇല്ലേ. അതേപോലെ തന്നെ ഈ ഒരു സംഭവമൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കുക, ഇതൊക്കെ വന്നാൽ നമുക്ക് എഴുതാൻ വേണ്ടി പറ്റണം എന്നുള്ളതാണ്. റെഡി റെഡി. അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ പോവാണ്. കഴിഞ്ഞോ? പാഠം തീർന്നോ? തീർന്നു. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചെറിയൊരു വീഡിയോ, അത് ചെറിയൊരു വീഡിയോ, ഒന്നാം ക്ലാസ്സിലെ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. കഴിഞ്ഞ പ്രാവശ്യം പരീക്ഷ പേപ്പറിൽ രണ്ട് രണ്ടോ മൂന്നോ പരീക്ഷ പേപ്പർ നമ്മൾ ചെയ്തിട്ടുണ്ട് ഇംഗ്ലീഷിൻ്റെ. അതിലൊക്കെ വരുന്ന ചോദ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടി, ഒരു പിക്ചർ എന്നാൽ ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറ്റണ എന്തായാലും ഉണ്ടാവും. പിന്നെ ചെറിയൊരു കോൺവെർസേഷൻ ഉണ്ടാവും, ചെറിയൊരു കോൺവെർസേഷൻ, പിന്നെ റിഡിൽസ് ഉണ്ടാവും, പിന്നെ ആഡ് മോർ ലൈൻസ് ഉണ്ടാവും ചിലപ്പോൾ. അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളെ ഉണ്ടാവും. കൂടുതലൊന്നും നിങ്ങൾ തന്നിട്ട് എന്തോ വലുതാക്കിയിട്ട് എഴുതാനൊന്നും ഉണ്ടാവില്ല. പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരുപാട് എണ്ണം ഇതിനകത്ത് പഠിക്കുന്നില്ല. പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യാൻ ആനിമലിനെ പറ്റിയിട്ടും ബേർഡ്സിനെ പറ്റിയിട്ടൊക്കെ പഠിക്കുന്നുണ്ട്. പിന്നെ റിഡിൽസ് ഒക്കെ കുറേ എണ്ണം പഠിക്കുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കുക, അത്ര മാത്രമേ ഉള്ളൂ. കൂടുതലൊന്നും പറയുന്നില്ല, നിങ്ങൾ ആരെയും കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഈ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അടിപൊളിയായിട്ട് സെറ്റായിട്ട് പഠിച്ചിട്ട് പോയിട്ട് പരീക്ഷ എഴുതിയിട്ട് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, see you.